ഇന്ന് നമ്മുടെ റെസിപ്പി ഓണം സ്പെഷ്യൽ പാവക്ക കിച്ചടിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് സദ്യയ്ക്ക് ധാരാളം കറികൾ നമ്മൾ വിളമ്പാറുണ്ട്. അതിലൊരു കറിയാണ് പാവക്ക കിച്ചടി. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു മിക്സഡ് ചെറിയ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ കടുക്, 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇതേപോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പാവക്ക ഉണക്കിയതാണ്. ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് പാവക്ക ഉണക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ പാവക്ക എടുത്തിട്ട് ഇതേപോലെ ചെറിയ പീസുകളാക്കി ഒന്ന് മുറിച്ച് വെച്ചിട്ട് ഇതേപോലെ നീളത്തിലരിയുക. എന്നിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് തിരുമ്മിയതിന് ശേഷം കുറച്ച് തൈരും കൂടി ചേർത്ത് ഒന്നും കൂടി തിരുമ്മി വെച്ചിട്ട് വെയിലത്ത് വെച്ച് ഒരു ദിവസം ഉണക്കിയാൽ മതി. ഒന്ന് വാടി കിട്ടിയാലും മതി. അധികം ക്രിസ്പി ഒന്നും ആകാതെ നമുക്ക് വെയിലത്ത് വെച്ചത് ഉണക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ ഉണക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കത് വറുത്തെടുക്കാം. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ നമ്മൾ ഉണക്കി വെച്ചിരിക്കുന്ന പാവക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് ക്രിസ്പി ആയിട്ടല്ല നമ്മൾ ഉണക്കിയേക്കണത്, മീഡിയം ആയിട്ടാണ് ഉണക്കിയേക്കണത്. അപ്പോൾ നമുക്കത് വറുത്ത് കോരാം. പച്ചപ്പാവക്ക കൊണ്ട് ഇതുണ്ടാക്കാം. പച്ചപ്പാവക്ക കൊണ്ട് ഉണ്ടാക്കിയാൽ കുറേ നേരം വേണം വറുത്തെടുക്കണമെങ്കിൽ. ഇനി നമുക്കൊരു വേറൊരു പാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അര ടേബിൾ സ്പൂൺ കടുക്, അത് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഒരു 2 വറ്റൽമുളക് ചെറുതായി മുറിച്ച് ചേർത്ത് കൊടുക്കാം. അതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കുക. അധികം വെള്ളമില്ലാതെ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഇത് ഈ കറിക്ക് അധികം വെള്ളം പാടില്ല, അധികം ചാറില്ലാതെ കുറിയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഞാൻ മിക്സർ ജാറ് കൂടി കഴുകി അതും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതേപോലെ നല്ല ചമ്മന്തി പോലെ ഇരിക്കണം. അപ്പോൾ നമ്മൾ നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അധികം വെള്ളമായി പോകരുത്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ അരപ്പൊന്ന് വേകുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല കട്ട തൈര് ഉടച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം തൈര് ചേർക്കാനായിട്ട്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് തൈര് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ പച്ചപ്പാവക്ക കൊണ്ട് നമ്മൾ തയ്യാറാക്കണമെങ്കിൽ പച്ചപ്പാവക്ക വറുത്ത് വരുമ്പോൾ കുറേ നേരം പിടിക്കും. അതുകൊണ്ടാണ് നമ്മൾ പതുക്കെ ഒന്ന് ഉണക്കിയിട്ട് ചെയ്യുന്നത്. അതാണ് എളുപ്പം.
ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന പാവക്ക ചേർത്ത് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ കിച്ചടിക്ക്. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, നല്ല സൂപ്പറാണ്. അപ്പോൾ ഏലത്തലയ്ക്ക് നമുക്കിത് വിളമ്പാനായിട്ട് ഒരു കറിയായി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന കറികളാണ്. അപ്പോൾ നമ്മൾ കുറേ തരം കറികൾ ഉണ്ടാക്കാറുണ്ട്, അതിലൊരു കറി ഇതായിക്കോട്ടെ. വളരെ എളുപ്പമല്ലേ, നല്ല ടേസ്റ്റുമാണ്, കാണാനും നല്ല ഭംഗിയാണ്, അടിപൊളിയല്ലേ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്യുക. ഇതേപോലെ ഓണത്തിനൊന്ന് തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന കറിയാണിത്. ഇതിന് അധികം കയ്പ്പൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റും ആയിരിക്കും. നമ്മൾ പാവക്ക ഉണക്കി വറുത്തതുകൊണ്ട് ഒട്ടും തന്നെ കയ്പ്പുണ്ടാവില്ല. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണിത്. അപ്പോൾ നമുക്കത് ബൗളിലേക്ക് മാറ്റാം. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.